ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ നിങ്ങൾ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് നമ്മൾ നമ്മളുടെ പുറകിലുള്ള നമ്മളുടെ പച്ചക്കറി ചെടികൾക്ക് ഇന്ന് നമ്മളുടെ ജൈവ slurry കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ന്യൂട്രീഷ്യൻ ഗാർഡൻ്റെ എന്താ പറയുക, അതിൽ കിട്ടിയ കുറേ ആ വളങ്ങളുണ്ടായിരുന്നല്ലോ, അത് നമ്മളെല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് അതിനൊരു എന്താ പറയുക, ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള ദിവസങ്ങളാണ് നമുക്ക് ആ എന്താ പറയുക, ഫിഷ് അമിനോ ആണെങ്കിലും അങ്ങനെയുള്ള ഇതുകളൊക്കെ നമുക്ക് നീം ഓയിലാണെങ്കിൽ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് രാവിലെ ജോലിക്കൊക്കെ പോകണം. അപ്പോൾ അതിനൊന്നും അതൊക്കെ നല്ല എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ ഈ ജൈവ slurry എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഒരു ഓന്തിരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കണ്ടുപിടിക്കാൻ എന്താ പറയുക പറ്റുമോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടുന്നുള്ളൂ. അപ്പോൾ ജൈവ slurry എന്ന് പറയുമ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ തുറക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ഇളക്കി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്.
Cookie. അടി.
പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല, ആകെ ഉള്ളത് എല്ലുപൊടി, നമ്മളുടെ കടലപ്പിണ്ണാക്ക്, പിന്നെന്താ കുറച്ച് ചാണകം, പച്ച ചാണകമുണ്ട്, പിന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇതെല്ലാ സാധനങ്ങളും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഇത് വരണ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. കുറച്ച് ശർക്കരയുണ്ട്, ഭയങ്കര, അതായത് ആ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, നമ്മൾ ഒരു തുണ്ട് നമ്മളുടെ ഡ്രസ്സുമായി കഴിഞ്ഞിട്ടില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ അകത്ത് കയറിയ വരെ സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് സാധാരണ ദിവസങ്ങൾ ഉണ്ടല്ലോ, ഓഫീസ് ഓഫീസുള്ള ദിവസങ്ങളോ അങ്ങനെയുള്ള ദിവസങ്ങളൊന്നും നമുക്ക് ഇതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ശനിയോ ഞായറോ ആണ് പറ്റുള്ളൂ. അതും അതായത് കുളിക്കാൻ പോണേലും, അതായത് കുളിക്കണം എന്ന് വിചാരിക്കുന്നതിന് തൊട്ട് മുന്നാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അതാണ് അവസ്ഥ. അപ്പോൾ പക്ഷേ അത് ഇവർക്ക് ഏറ്റവും നല്ല എന്താ പറയുക കഷായമാണ് സത്യത്തിൽ അവരുടെ. അപ്പോൾ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മുന്നും നമുക്കറിയാം, പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുണ്ടാവും, പല പല വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഞാനെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ കടലപ്പിണ്ണാക്ക്, അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, രണ്ടും ഒന്ന് തന്നെയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഒരു ഒരു കിലോളം പച്ചച്ചാണകം, പിന്നെ ഒരു അര കിലോ വേണ്ട, ഒരു കാ കിലോ ഇത് മതി, എന്തായിരുന്നു വേപ്പിൻ പിണ്ണാക്ക് അതിടാം. പിന്നെ ഒരു രണ്ട് മൂന്ന് ബെല്ലം ശർക്കര, കിലോ ഒന്നും ഇടാറില്ല ഞാൻ, സാധാരണ ഒരു കിലോ ഒക്കെ ഇടണം എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ അത്രയും ഇടാറില്ല. ഒരു രണ്ട് മൂന്ന് ബെല്ലം ശർക്കര ഇട്ട് കഴിഞ്ഞാൽ, ശർക്കര ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ നല്ല സൂക്ഷ എന്താ സൂക്ഷ്മാണുക്കൾ വരും എന്നാണ് പറയണത്, യൂട്യൂബിൽ പറഞ്ഞ് കേട്ടിട്ടുള്ളതാട്ടാ വിവരമുള്ളവർ. അപ്പോൾ അതായത് കുറച്ച് കുറച്ചും കൂടെ നല്ലതാണ് പുളിക്കാനാണെങ്കിലും ഒക്കത്തിനും.
അപ്പോൾ അതും കൂടി ഇട്ട് അടച്ചു വെച്ച് ഒരു മൂന്ന് തൊട്ട് ഏഴ് ദിവസം വരെയൊക്കെ എടുക്കാം. ഞാൻ ഏഴ് ദിവസമാണ് സാധാരണ. ഞാനിപ്പോൾ ഇതിപ്പോൾ ശനിയാഴ്ച എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ശനിയാഴ്ച നമുക്ക് എടുക്കാൻ പറ്റണ രീതിയിൽ. ഇല്ലെങ്കിൽ മിക്കപ്പോഴും ഞാൻ എല്ലാ അടുപ്പിച്ചടുപ്പിച്ച് ഇടാറില്ല. പിന്നെ ചെയ്യണത് മൊത്തം പച്ചക്കറികൾക്കാണ്. ഇനി ഒരെണ്ണം കൂടെ ഒറ്റ ഇതും കൂടെ ചെയ്യും. അടുത്ത ആഴ്ച ചെയ്യണത് മുഴുവൻ നമ്മളുടെ ഫ്രൂട്ട് പ്ലാന്റ്സിനാണ്. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്യുക. പിന്നത്തെ ഒരാഴ്ച ചെയ്യുമ്പോൾ നമ്മളത് ഫ്രണ്ടിൽ നമ്മളുടെ ബൊഗൈൻവില്ലയും അങ്ങനെയുള്ള ചെടികളുണ്ടല്ലോ അവർക്ക് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും. വീണ്ടും റൊട്ടേഷൻ, അതായത് എല്ലാ ആഴ്ചയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സത്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ സ്റ്റോക്കാണ്. അത്യാവശ്യം പൈസ ചിലവ് ഉണ്ട്. നമ്മളുടെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. സത്യത്തിൽ ഈ പൈസ ചിലവാക്കണ പൈസ കൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മൾക്കൊരു സന്തോഷമാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണത് കാണുമ്പോൾ തന്നെ. രാവിലെ വന്ന് ഇങ്ങനെ ഇവരെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പൂത്ത് കായ്ച്ചൊക്കെ നിൽക്കണ കാണുമ്പോൾ ഒരു സന്തോഷം. ആ സന്തോഷത്തിൻ്റെ കൂടുതൽ ഇപ്പോൾ പുതിയൊരു സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണ് പുതിയ നമ്മൾ ഒരു പരീക്ഷണം കൂടെ ചെയ്യുന്നുണ്ട്. നമ്മളുടെ എന്തത് കേബേജും കോളിഫ്ലവറും അഞ്ചെണ്ണം അഞ്ചെണ്ണം അല്ല പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിച്ചിരിക്കണം. കേബേജും അല്ല സോറി ആറെണ്ണം ആറെണ്ണം വെച്ച് പന്ത്രണ്ട് ചട്ടി ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരും അത്യാവശ്യം ഭയങ്കര ഉഷാറിലൊന്നും അല്ല വരുന്നത്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. സത്യത്തിൽ ഇതൊക്കെ ഉണ്ടായി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊന്നല്ല, എന്നാലും നമ്മൾ ആദ്യമായിട്ടാണ് ഈ കോളിഫ്ലവറും ക്യാബേജും പരീക്ഷിക്കണത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഈ ഇതുണ്ടല്ലോ നമ്മളെ അഡീനിയങ്ങളെയൊക്കെ ഞാൻ മറ്റേ ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് ഇവരുടെ ഇടയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡീനിയത്തിനെ ഞാനങ്ങനെ കെയർ ചെയ്യാനായിട്ട് അങ്ങോട്ട് ആ ഫിഷ് ടാങ്കിൽ നമുക്ക് ടാങ്കിൻ്റെ ഇതിൽ മെറ്റലിലാണല്ലോ വെച്ചിരിക്കണത്, ഗ്രോ ബെഡിൽ വെച്ചിരുന്നത്. അപ്പോൾ അതിനെ കെയർ ചെയ്യാനായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് കെയർ കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ആണെങ്കിലും വളമിട്ട് കൊടുക്കുമ്പോഴോ അത് ഫിഷ് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് പോകും, ടാങ്കിലേക്ക് മീനിന് പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് ലിമിറ്റ് ചെയ്തിട്ടാണ് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇറക്കി വെച്ചപ്പോൾ അവരും സത്യത്തിൽ ഉഷാറായി. കാരണം ഇവർക്ക് വളം ഒഴിക്കുമ്പോൾ അവർക്കും അത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ നന്നായി ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെച്ചതിന് ശേഷം ഇവർക്ക് പുതിയ ഇലകളും പുതിയ കൂമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ പേരയാണ്, അതിനെ എനിക്ക് ട്രിം ചെയ്യണം. അത് ട്രിം ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇങ്ങനെ കോല് പോലെ പോവാതെ അതിനൊരു ഒരു ഒരടി വെച്ചിട്ട് ഞാൻ അതൊന്ന് വേരൊക്കെ ഒന്ന് പിടിക്കട്ടെ വെച്ചിട്ടാണ്. സത്യത്തിൽ വേരൊക്കെ പിടിച്ച് പുതിയ കൂമ്പൊക്കെ വന്നു. ഇനി അതിനെ ഒന്ന് ട്രിം ചെയ്യണം. അപ്പോൾ അവർക്കും അവർക്കും ഇപ്പോൾ തൽക്കാലത്തിന് ഒരു ഒരു ഇത് ഞാൻ ഈ ഒഴിക്കണത് അരക്കപ്പ് അര ലിറ്ററിൻ്റെയാണ്. അര ലിറ്ററൊക്കെ അതിൻ്റെ ആവശ്യമുള്ളൂ.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രണ്ട് ടീമുകൾ നമ്മളുടെ കൂടെ ഉണ്ട്, കൂക്കിയും ചക്കിയും. സാധാരണ ഈ പൂച്ചകളെന്ന് പറഞ്ഞാൽ വെള്ളം അവർക്ക് ഇഷ്ടമേ അല്ല. ഈ ചക്കി ഉണ്ടല്ലോ, ഈ കൂക്കിയുടെ കൂടെ കൂടിയിട്ട് എനിക്ക് പറയും ഈ പട്ടിയുടെ സ്വഭാവം, അങ്ങനെ പറയാൻ പാടില്ല എന്നുണ്ട്, പട്ടി പട്ടിക്കുട്ടികളുടെ സ്വഭാവമാണ്, മനസ്സിലായ? അത് അത് പഠിച്ചിട്ടുണ്ട്. അവൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ. കാരണം എനിക്ക് തോന്നി ഈ പൂച്ചക്കുട്ടി ജനിച്ചപ്പോൾ തൊട്ട് ഈ കുക്കീരെ കൂടെയല്ലായിരുന്നത്. അപ്പോൾ അവൾക്ക് അമ്മേനേക്കാളും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇതിൻ്റെ അടുത്താണ്. ഇതെന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവൾ ചെയ്യും. അപ്പോൾ ഈ വെള്ളത്തിൽ കളി കളിയാണ് ഈ ഷിറ്റ്സു കണ്ട, നമ്മളുടെ ഷിറ്റ്സു ആണ്. ആരും കാണണ്ട ഈ ഷിറ്റ്സുവിനെ ഈ മണ്ണിലും ചെളിയിലൊക്കെ ഇട്ട് ഓടിക്കണത്. ഞാൻ ഒരു രക്ഷയില്ല, അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോഴാണ് എൻ്റെ കൂടെ അഴിച്ചിട്ടത്. പക്ഷെ ഇവൾ ഈ ചെളിയിൽ മൊത്തം ഓടി നടന്ന് ആകെ ചളിപിളിയാക്കിയിട്ടുണ്ട്. ഷിറ്റ്സു ആണ് അത്ര, ഷിറ്റ്സു ആകെ ചെളിയാക്കിയിട്ടുണ്ട്. ഫ്ലാറ്റിലൊക്കെ ഇട്ട് വളർത്തണ, എന്താ പറയുക, വളർത്താനുള്ള പട്ടിക്കുട്ടിയാണ് ഈ ഷിറ്റ്സു എന്ന് പറയണത്. ഇത്രയും എന്താ പറയുക, മുതൽ മുടക്കമുള്ള നമ്മളുടെ ഇത്. ഇനി ഇതിനെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ ഡോറങ്ങനെ തുറന്നാണ്ടല്ലോ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിയാ കയറും, അത്രയും പ്രശ്നക്കാരനാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതും ഒരു പണിയായി എന്നാണ് ഉദ്ദേശിച്ചത്. ഫുൾ ആ പറമ്പിൽ മൊത്തം ഓടി നടന്ന് ചെളിയും വെള്ളത്തിലൊക്കെ നടക്കുകയാണ് ചക്കി. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഇത് ഒഴിച്ചു കൊടുക്കാൻ ഈ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലുണ്ടല്ലോ, അതിൽ ഒഴിച്ചത് ഒരു ഹാഫ് ബക്കറ്റാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ ബാക്കിലെ എല്ലാ പ്ലാന്റ്സിനും ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ഡൈല്യൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പത്ത് ഒരു അര ലിറ്റർ അര ലിറ്ററിൻ്റെ അല്ലേ ഈ കപ്പ്, അങ്ങനെ ഒരു ലിറ്റർ നമ്മളുടെ പത്ത് ലിറ്ററിൽ വെള്ളത്തിൽ, അങ്ങനെയാണ് പത്ത് ലിറ്ററിൻ്റെ ഈ ബക്കറ്റിൽ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കണം. പിന്നെ നമ്മളുടെ ഇപ്രാവശ്യത്തെ തക്കാളിയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ തക്കാളി ഞാൻ കുറച്ച് ഒരു ന്യൂട്രീഷൻ ഗാർഡനിൽ കിട്ടിയ തക്കാളിയില്ലേ, അത് ഇത് ഒരു സൈഡിലായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെ തക്കാളിക്ക് നമുക്ക് എന്ത് കുത്തി കൊടുക്കണ്ടേ, വടി കുത്തി കൊടുക്കണം എന്നാലോ, കാരണം ഇത് ഇപ്പോഴത്തെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ നല്ല ഹൈറ്റിലാണ് പോണത്. അപ്പോൾ ഞാൻ ഈ ഗ്രില്ലിൻ്റെ അടുത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ കുറച്ചും കൂടെ വടി കുത്താതെ ഇതുമ്മയ്ക്ക് നമുക്ക് പിടിച്ച് കെട്ടാലോ. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. പൂത്തൊക്കെ ഇട്ടിട്ടുണ്ട്, കുഞ്ഞി തക്കാളിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ നമ്മളുടെ കുറ്റിക്കുരുമുളകും പിന്നെ നമ്മൾ നേരത്തെ കണ്ടുല്ലോ ഇഞ്ചി. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും എന്താ പറയുക ഷെയർ കൊടുക്കണ്ടേ. പിന്നെ ഈ സൈഡിൽ എന്ന് പറയുമ്പോൾ നമ്മൾക്കുള്ളത് നമ്മളുടെ എന്തായിരുന്നു കൈപ്പക്കയും പടവലങ്ങയും. പക്ഷെ അതത്ര ഉഷാറല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്ര ഉഷാറായിട്ട് വരുന്നില്ല. പിന്നെ അത്യാവശ്യം കീടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുണ്ട്. പിന്നെ നമ്മളുടെ വഴുതന വഴുതനങ്ങ ലാസ്റ്റ് ബാക്കി വന്നിട്ടുള്ള വഴുതനങ്ങയാണ് എപ്പോഴും ബാക്കി, എന്താ പറയുക, പെരിച്ചാഴി കുത്തിയിട്ട് ബാക്കിയുള്ളത് ഒരു ആറെണ്ണം ഉണ്ട്. ഇനി എത്ര എണ്ണം കുത്തി കളയുമെന്നറിയില്ല. കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു നമ്മൾക്കൊരു ടാ ഒരു ഗപ്പിയുടെ ഒരു ഇതുണ്ട്, അതിൻ്റെ താഴെ നിറയെ ഓട്ടകളാണ് അവർ കുത്തിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതി അവിടെയാണ് അവർ അവരുടെ വാസം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏരിയയിൽ ഫുൾ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കണത്. അതായത് രാത്രിയാകുമ്പോൾ സൗണ്ടൊക്കെ കേൾക്കാറുണ്ട് നമ്മളിങ്ങനെ, പക്ഷെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല നമുക്കവരെ തുരത്താനായിട്ട്. കാരണം വിഷം വെക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പൂച്ചകളും പുറത്തുനിന്നുള്ള കുറേ പൂച്ചക്കുട്ടികളുണ്ട്. അപ്പോൾ പിന്നെ കുക്കിയുണ്ട്. കുക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എന്ത് വേണ്ടാത്ത സാധനങ്ങൾ, വേസ്റ്റ് സാധനം കണ്ടാലും അത് തിന്നും. അവൾക്കത് എന്താ പറയുക, അങ്ങനത്തെ ഒരു പൊട്ട സ്വഭാവമുണ്ട് കുക്കിക്ക്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേസ്റ്റിൽ വെച്ച് കൊടുത്താലും ചിലപ്പോൾ വിഷം വെച്ച് കൊടുത്താൽ അത് ചിലപ്പോൾ തിന്നു വരും, പിന്നെ അത് ഒരു പ്രശ്നമാവും. പിന്നെ നമ്മളുടെ ചക്കീനെ കുളിപ്പിച്ച് കഴിഞ്ഞു. ചക്കീനെ കുളിപ്പിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചക്കി സമ്മതിച്ചില്ല.
തീരെ കുളി കഴിഞ്ഞു.
കുറച്ച് പ്രശ്നം. അവൾ ആദ്യമായിട്ട് കുളിക്കണതാണ് നമ്മുടെ ചക്കി.
കുട്ടീനെ കുളിക്കണ്ടേ നീ? കുട്ടീച്ച കുളിച്ചണ്ടേ?
ബാത്ത് ടബിൽ തന്നെയാണ് ഇട്ട് കുളിപ്പിച്ചത്. പക്ഷെ അവൾ പ്രതീക്ഷിച്ചില്ല ഒട്ടും.
കുട്ടീച്ച കുളിച്ചണ്ടേ?
ആദ്യമായിട്ടായ കാരണം അധികം അവൾക്ക് വെപ്രാളം പിടിക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളുടെ കുക്കി കുക്കി കുളിക്കാൻ റെഡിയാണ്. കുക്കിക്ക് പിന്നെ അറിയാം അവളുടെ ബാത്ത് ടബാന്ന്, അവളെ ബാത്ത് ടബ് ഇതിലാണ് കുളിപ്പിക്കുക. പക്ഷേ ഇങ്ങനെ താഴെ വെച്ചിട്ടല്ല, ഈ ബാക്കിൽ വെച്ചിട്ടല്ല ഞാൻ കുളിപ്പിക്കാറ്. ഞാൻ ഫ്രണ്ടിൽ നമ്മളുടെ ആ ഒരു ടേബിളില്ലേ മാവിൻ്റെ ചോട്ടിൽ, ആ ടേബിളിൽ ഇത് വെക്കുകയാണ്. കാരണം ഇങ്ങനെ ഇത്രയും നേരം കുമ്പിട്ട് നമ്മൾക്ക് നിന്നാൽ എൻ്റെ നടുവൊടിഞ്ഞ് പളീസാവും. അപ്പോൾ അതുകൊണ്ട് അവിടെ വെക്കുമ്പോൾ അത് മാത്രമല്ല, അവൾ ടേബിളിൻ്റെ മുകളിലാണ് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചാടില്ല, ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കും. ഇല്ലെങ്കിൽ അവൾ ഓടാനുള്ള ടെൻഡൻസി ഉണ്ട് അവൾക്ക്. അപ്പോൾ അവൾക്ക് പേടിയാണ് മുകളിൽ നിന്ന്. അതായത് നമ്മൾ ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ കയറ്റി വെച്ചാലും അവൾക്ക് പേടിയാണ്, സോഫയുടെ മുകളിൽ കയറ്റി വെച്ചാൽ പേടിയാണ്. അപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ കെട്ടിയിട്ടുണ്ടാവില്ലല്ലോ, അവളിങ്ങനെ അകത്ത് അഴിച്ചിടുക ചെയ്യുക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആരും ഒന്നും ചെയ്യില്ല, ഓടി ചെല്ലും, കടിക്കും. കടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യത്തിലല്ല, സ്നേഹം കൊണ്ടാണ്. കാലുമ്മ കടിക്കും, മേത്ത് കയറും. അതിപ്പോൾ നമ്മളെ ഞാൻ കുറേ നേരം കഴിഞ്ഞ് കാണുമ്പോൾ ഇപ്പം നമ്മളൊക്കെ വരിക, അല്ലെങ്കിൽ പിള്ളേർ സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും. നമ്മൾ മൈൻഡ് ചെയ്തില്ല, അതായത് എടുത്തില്ലെങ്കിൽ അപ്പോൾ അവൾ കാലും ഇങ്ങനെ ആ ഓടിപ്പോയിട്ടാ. ഇതാണ് പ്രശ്നം. താഴത്താവുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിപ്പോവും, ഇല്ലെങ്കിൽ മുകളിലാണെങ്കിൽ ഇതെനിക്ക് മുന്നും പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മോളി വെച്ചിട്ട് കുളിപ്പിക്കണത്. ഒരു രക്ഷയില്ല, പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളായിട്ട് ഓടിപ്പിച്ച്. ഇതൊരു ഒരു പത്ത് മിനിറ്റെങ്കിലും മിനിമം കറക്റ്റായിട്ട് പറയാം കേട്ടോ, അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ എന്നൊക്കെ എനിക്ക് പറയാം. പക്ഷേ ഞാൻ പറയാം പത്ത് മിനിറ്റെങ്കിലും എന്നെ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഇതിനെ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ പരക്കം പാഞ്ഞ് ഓടി നടക്കും. പിന്നെ പ്രത്യേകിച്ച് ഈ പട്ടിക്കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പട്ടിക്കുട്ടികളെന്നല്ല ഇവർക്ക്, അതെ പട്ടിക്കുട്ടികൾക്ക് തന്നെ, പട്ടിക്കുട്ടിയായാലും ടെഡിയാണെങ്കിലും വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു വെപ്രാളാണ് കുട്ടികൾക്ക്. പട്ടികളുള്ളവർക്ക് അറിയാൻ പറ്റും. ആകെ ഒരു ആകെ വട്ടുപിടിച്ച പോലെ ഇങ്ങനെ നാല് ചുറ്റും ഓടി നടക്കും. ടെഡിയാണെങ്കിലും പണ്ടും അങ്ങനെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ അഴിച്ചിട്ടില്ല എന്ന് മാത്രം. എന്നാലും അവൻ ആ ലീഷുമ്പോ കിടന്നിട്ട് ചാട്ടാ. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് പിടിച്ച് എൻ്റെ നടു ഓടിച്ച് ഇതാക്കി.
ആ വെയിറ്റ് വെയിറ്റ്
പിന്നെ നമ്മളെ ചക്കീനെ കുളിപ്പിച്ചിട്ട് നമ്മളുടെ ആ കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത് അകത്ത്.
പോരാ. ആ
അപ്പോൾ കുറച്ചൊന്ന് നേരം ഒന്ന് ആ എന്താ പറയുക തോർത്തിലൊന്ന് ടർക്കിയിലൊന്ന് കിടന്നൊന്ന് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ആ ചക്കി ചക്കി നോക്കാട്ടാ.
ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പുറത്തേക്ക് ഓടിക്കഴിഞ്ഞാൽ അകത്തേക്കാണ് ഓടുക. അകത്തേക്ക് ഓടിക്കഴിഞ്ഞാൽ അവിടെ മുഴുവൻ വെള്ളമായി, പിന്നെ നമ്മൾ വഴിക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അവിടെ ഫുൾ വെള്ളമൊക്കെ വരും, നിറയെ പൂടിയല്ലേ.
അപ്പോൾ Cookieനെ കൊണ്ട് ആ കൂട്ടിലിട്ടിട്ട് വേണം chakkiനെ റിലീസ് ചെയ്യാനായിട്ട്. അപ്പോൾ പക്ഷേ കുളിക്കാനൊന്നും അങ്ങനെ മടിയൊന്നുമില്ല. മൂത്ത് വെള്ളം ഒഴിക്കുമ്പോൾ മാത്രമാണ് അവൾക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ടുള്ളൂ. അല്ലാതെ അവൾക്ക് വെള്ളമൊക്കെ ഇഷ്ടമാണ്. നനയ്ക്കുമ്പോൾ ആ വെള്ളത്തിന് താഴത്തൊക്കെ വന്ന് നിൽക്കുന്ന ടീമാണ്. അപ്പോൾ അപ്പോൾ അത് അപ്പോൾ ഇനി വേണം ഇനി അപ്പോൾ രണ്ട് സത്യം പറഞ്ഞാൽ വയ്യാണ്ടായിട്ടാണ് ഇത്രയും ഇത് ചെയ്യുകയും ചെയ്തു. കുറച്ച് വെയിലും ഉണ്ട്, കാരണം രാവിലെ തുടങ്ങിയതാണെങ്കിലും കഴിഞ്ഞ് വന്നപ്പോഴേക്കും വെയിലായി. പിന്നെ നമ്മളുടെ ഇവരുടെ രണ്ടുപേരെയും കുളിപ്പിക്കണ്ടേ, അതിൻ്റെ ഇടയിൽ ഇവളെ പിടിക്കാനുള്ള ഓട്ടം, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി വേണം ഇവളുടെ ഇവർക്ക് സത്യത്തിൽ മറ്റേ ഡ്രയർ വെച്ച് ഉണക്കാം. പക്ഷെ രണ്ടുപേർക്കും ഇഷ്ടമല്ല. അതിപ്പോൾ അവർ ഭയങ്കര ഇതാവും, വയലൻ്റ് ആവും. അപ്പോൾ അത് കാരണം എനിക്ക് അതെടുക്കാൻ ഇഷ്ടമല്ല. ഇല്ലെങ്കിൽ ഡ്രയർ വെച്ച് ഉണക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കൂട്ടിലിട്ടിരിക്കുകയാണ്. കൂട്ടിലിട്ട് കഴിഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമാണ് അവൾക്ക്. കൂട്ടിലെങ്ങാനും വിട്ട് ഇട്ട് പോയെങ്കിലോ വെച്ചിട്ടാണ് ഭയങ്കര ഇറിറ്റേഷനാണ്. അങ്ങനെ നമ്മുടെ ഒരു ശനിയാഴ്ച കഴിഞ്ഞു എന്ന് പറയാൻ പറയാം, ഉച്ചയായി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.